പ്രൊഫഷണൽ നാടകോത്സവം നാടക സന്ധ്യ 2024-ന് തുടക്കമായി. പൊന്മന പ്രോഗ്രസീവ് ഗ്രന്ഥശാലയാണ് നാടകോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രൊഫഷണൽ നാടകോത്സവം നാടകസന്ധ്യ 2024-ന് തുടക്കമായി. പൊന്മന പ്രോഗ്രസീവ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് നാടകോത്സവം സംഘടിപ്പിക്കുന്നത്. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പത്രം വായിക്കുവാനൊക്കെ ദൂരദേശത്ത് നിന്ന് പത്രം കിട്ടാതിരുന്ന ഒരു സാഹചര്യത്തിൽ 71-ാമത് വാർഷികം എന്ന് പറയുമ്പോൾ പത്രം ആ ഒരു കാലഘട്ടത്തിൽ അതാത് ദിവസത്തെ പത്രം കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. രണ്ടോ മൂന്നോ ദിവസം പഴകിയ പത്രങ്ങളായിരുന്നു കിട്ടുന്നത്. അത് വായിക്കാൻ ആർത്തിയോടുകൂടി അക്ഷരപ്രേമികളായിട്ടുള്ള അന്നത്തെ ജനങ്ങൾ അത് വന്നിരുന്നു. അന്ന് അവർ അത് വായിച്ചിട്ട് അന്ന് നടന്ന യുദ്ധത്തിനെ കുറിച്ചും ഫ്രാൻസിനെ കുറിച്ചും ഇറ്റലിയെ കുറിച്ചും ഒക്കെ ആധികാരികമായിട്ട് സംസാരിക്കുന്നു എന്നൊക്കെ പലപ്പോഴും കേട്ടിട്ടുണ്ട്. അങ്ങനെ പൊന്മനക്കാരെ സമ്പന്നമാക്കിയിരുന്ന ഒരു, എന്താ പറയുക, അറിവിന്റെ ഒരു നിറകുടമായി പ്രവർത്തിച്ചിരുന്ന ഒരു പ്രസ്ഥാനമാണ് പ്രോഗ്രസീവ് ഗ്രന്ഥശാല. അത് കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ട് നവീനമായിട്ടുള്ള ആശയങ്ങൾ, പ്രത്യേകിച്ചും താലൂക്ക് ലൈബ്രറി കൗൺസിൽ നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള മികവുറ്റ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ തയ്യാറായി ശക്തമായി നിലകൊള്ളുന്ന ഒരു കൂട്ടം സഹൃദയരുടെ ഒരു പ്രസ്ഥാനമാണ് ഗ്രന്ഥശാല.
സി ആർ മഹേഷ് എംഎൽഎ ഭദ്രദീപം തെളിയിച്ചു.
അന്തർജനങ്ങളായിട്ടുള്ള ബ്രാഹ്മണകുലത്തിൽ ജനിച്ചിട്ടും അവിടുത്തെ സ്ത്രീകൾ അനുഭവിക്കേണ്ടി വന്ന നരകയാതനകൾ, പകൽ വെളിച്ചത്തിലേക്ക് പ്രത്യക്ഷത്തിലേക്ക് വരാൻ പോലും സ്വാതന്ത്ര്യമില്ലായിരുന്ന ഒരു വലിയ സ്ത്രീ സമൂഹത്തിന് വേണ്ടി സ്വന്തം നെഞ്ചിൽ അണിഞ്ഞിരുന്ന ബ്രാഹ്മണ്യത്തിന്റെ എല്ലാ ബന്ധങ്ങളും പൂണൂലും വലിച്ചെറിഞ്ഞുകൊണ്ട് വി.ടി. ഭട്ടതിരിപ്പാട് എന്ന് പറയുന്ന മഹാനായ നാടകക്കാരൻ, മനുഷ്യൻ, സാഹിത്യകാരൻ എഴുതിയ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് കേരളത്തിലാകമാനം കോളിളക്കം സൃഷ്ടിച്ച വിപ്ലവം തീർത്ത ഒരു സാമൂഹിക നാടകമായിരുന്നു. അതിനുശേഷം ജന്മി കുടിയാൻ വ്യവസ്ഥ വലിയ തോതിൽ നടമാടിയിരുന്ന കാലത്ത് അവതരിപ്പിച്ച നാടകമാണ് ദാമോദരന്റെ പാട്ടബാക്കി എന്ന നാടകം. അതും ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. പിന്നീടാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ KPSCയുടെ ആവിർഭാവവും തോപ്പിൽ ഭാസിയും കാമ്പിശ്ശേരിയും എല്ലാം കൂടി ചേർന്നുകൊണ്ട് നാടകത്തെ കൂടുതൽ ജനകീയമാക്കുകയും നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന ചരിത്രത്തിലിടം പിടിച്ച നാടകവും അവതരിപ്പിക്കുന്നു.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രന്ഥശാല പ്രസിഡന്റ് പൊന്മന നിശാന്ത് അധ്യക്ഷത വഹിച്ചു. പൊന്മന കന്നിട്ടക്കടവിൽ സജ്ജീകരിച്ചിട്ടുള്ള എം കെ രാമൻ നഗറിൽ ആറ് നാടകങ്ങളാണ് അരങ്ങേറുന്നത്. പന്മന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പന്മന ബാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ജയചിത്ര, ഗ്രന്ഥശാല സെക്രട്ടറി കെ ഹൃദയകുമാർ, എ കെ ഗണേശൻ, K Sarathchandran, N eleven Biju തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.